ഒരു സമരം ചെയ്യുമ്പോൾ, പ്രതിഷേധം ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ഒരു ചെറിയൊരു പ്രതിഷേധം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പ്രതിഷേധം ജനങ്ങൾ കാണണം. ഇപ്പം പ്രതിഷേധിക്കുന്നത് എന്തിനാണ്? ജനങ്ങൾ അറിയാൻ വേണ്ടിയാണ്. ഇപ്പം ജനം അറിയണമെങ്കിൽ എന്ത് വേണം? എന്തെങ്കിലും വ്യത്യസ്തത വേണം. ഇപ്പം എല്ലാവരും ചെയ്യുന്നതിനോട്ട് ബാരിക്കേഡ് വെച്ചു, അല്ലെങ്കിൽ റോഡ് തടഞ്ഞു. റോഡ് തടയുമ്പോൾ എന്താണ്? നമ്മളെന്തിനാണോ പ്രതിഷേധിക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടി, റോഡിൽ ആക്സിഡൻറ്റ് ഉണ്ടാവാതെ പെട്ടെന്ന് ജനങ്ങൾക്ക് അത് റോഡിലൂടെ പോകാൻ വേണ്ടി, ഓഫീസുകളിലായാലും ഹോസ്പിറ്റലിലായാലും എവിടെയായാലും വീട്ടിൽ പോകാനാണെങ്കിലും. അതേ സ്ഥാനത്ത് റോഡ് തടഞ്ഞുകൊണ്ടാണ് പ്രതിഷേധം ചെയ്യുന്നതെങ്കിലോ എന്തായിരിക്കും നമ്മൾ?
അവരെ കൂടുതൽ പ്രശ്നം.
അതുകൊണ്ടാണ് ഞാനാണെങ്കിൽ ചിന്തിച്ചു, ഇതിനെന്ത് രീതിയിൽ നമുക്ക് പ്രതിഷേധിക്കാം, ഇത് ഏറ്റവും ബെറ്റർ എന്തായിരിക്കും. അപ്പം നമ്മുടെ പ്രവർത്തകരുടെ അടുത്തെല്ലാം പറഞ്ഞു, ചേട്ടാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിച്ചോളൂ, ഐഡിയയ്ക്ക് കുറവൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാം നമ്മുടെ പ്രവർത്തകരെല്ലാം നമ്മൾ റോഡിൻ്റെ സൈഡിൽ കസേരയിട്ടിരിക്കുന്നു, പ്ലക്കാർഡൊക്കെ പിടിച്ചുകൊണ്ട് ഒരു കാരണവശാലും റോഡ് ബ്ലോക്ക് ചെയ്യരുത്. നമ്മൾ എന്നും പോകുന്നതിൽ സ്പീഡിലായിരിക്കണം ആൾക്കാരന്ന് ആ ജംഗ്ഷനിലൂടെ പാസ് ചെയ്യേണ്ടത്. അന്നത്തെ ദിവസം ആക്സിഡൻറ്റ് ഉണ്ടാവാനും പാടില്ല. അപ്പം ഞാൻ ഒരു മോഡലുണ്ടാക്കി, സിഗ്നൽ ലൈറ്റിൻ്റെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് സോളാർ ഘടിപ്പിച്ചു. അപ്പം റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്ന രീതിയിൽ. അപ്പം അങ്ങനെ റോഡിൻ്റെ സെൻറ്ററിൽ തന്നെ നിന്നുകൊണ്ട് ഒരു സിഗ്നൽ മാനായിട്ട് തന്നെ ഒരു ട്രാഫിക് പോലീസിൻ്റെ സിഗ്നൽ ലൈറ്റായിട്ട് നിന്ന് വണ്ടികളെല്ലാം പാസ് ചെയ്തു. അപ്പം എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാന്ന് തോന്നുന്നു, പിന്നെ CA ഉൾപ്പെടെ അവിടെ വന്ന് കിടപ്പുണ്ടായിരുന്നു, പ്രതിഷേധമല്ലേ. അപ്പോൾ അവർ കണ്ട് നിന്ന് പോയതാണ്. അവരെ എങ്ങനെ ഇതിനെ എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും? റോഡിൽ നിൽക്കുന്നു, പെട്ടെന്ന് ആൾക്കാരെ പാസ് ചെയ്യിക്കുന്നു. അപ്പോൾ അവർ നല്ലോണം സഹകരിച്ചു, പോലീസിൽ നിന്നും നല്ല സഹകരണമായിരുന്നു. അപ്പോൾ അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നും ആക്സിഡൻറ്റ് നടക്കുമ്പോൾ അവരുടെയും പണി കൂടുമല്ലേ. അപ്പോൾ ഇതൊരു നല്ല സമരം, അവരും വിചാരിച്ചു ആ ഇത് കൊള്ളാം. അവർ നല്ല പോലീസ് സ്റ്റേഷനിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു നമുക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും 5-6 മാസത്തോളം എടുത്തു അതിൻ്റെ പുറകെ നടക്കേണ്ടി വന്നു, കുറേ ബുദ്ധിമുട്ടി അത് സ്ഥാപിപ്പിക്കാൻ വേണ്ടി. എന്തായാലും സ്ഥാപിപ്പിച്ചെടുത്തു. ഡിഫറൻ്റ് ആയാലേ ജനങ്ങൾ കാണൂ. പ്രതിഷേധം എന്തിനാണ്? ജനങ്ങളെ അറിയിക്കാനല്ലേ. പ്രതിഷേധിക്കുന്നതിൻ്റെ കൂടെ തന്നെ ജനങ്ങളെല്ലാം അറിയാൻ വേണ്ടേ പ്രതിഷേധം. അല്ലാതെ ഞാനിവിടെ ഈ പിന്നെ ഇവിടെ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ ബെഡ്റൂമിൽ ഇരുന്നാൽ ഞാൻ പ്രതിഷേധിക്കുവാണ് ഇതിനെതിരെ എന്ന് പറഞ്ഞിട്ട് പ്രതിഷേധിച്ചിട്ട് കാര്യമുണ്ടോ? പ്രതിഷേധം മീഡിയ വഴി തന്നെയാണ് അറിയേണ്ടത്. ജനങ്ങളെല്ലാം ലോകം മുഴുവനും അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ. അത് തന്നെ സിഗ്നൽ ലൈറ്റ് തന്നെ ജനങ്ങൾ മുഴുവൻ അറിഞ്ഞത് കൊണ്ടാണ് അവരും ഇനിഷ്യേറ്റ് എടുത്തിട്ട് അത് ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ എന്താ അവർ അത്രമാത്രം ഹാർഡ് മെമ്പറാണ്, പ്രതിഷേധിച്ച് പോട്ടെ, അത് നോക്കേണ്ട കാര്യമേ ഇല്ലെന്ന് പറയും. അപ്പം ജനങ്ങൾ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കും. അപ്പോൾ ഓരോ കാര്യം ചെയ്യുന്നത് ജനങ്ങളെ അറിയിക്കുക അത്യാവശ്യമാണ് നമുക്ക്. ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ട് അവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ് ജനപ്രതിനിധിയുടെ ആവശ്യം.